നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ബെഡിൽ കിടന്ന് തൃശ്ശൂരുകാരി സോന സകല ദൈവങ്ങൾക്കും നന്ദി പറയുകയാണിപ്പോൾ. അതോടൊപ്പം പല വാതിലുകളും മുട്ടിയിട്ടും പരിഹാരമാകാതിരുന്ന സാഹചര്യത്തിൽ സഹായഹസ്തവുമായി എത്തിയ കുവൈറ്റിലെ കണ്ണൂർ ജില്ലാ എക്സ്പാറ്റ്സ് അസോസിയേഷനും. മൂന്ന് മാസത്തെ സന്ദർശക വിസയിൽ കുവൈത്തിൽ എത്തിയതായിരുന്നു കുന്നംകുളത്തുകാരി സോന ജോസ്. മൂന്ന് മാസം ഗർഭിണിയായപ്പോഴാണ് അറിയുന്നത് സോനയുടേത് മോളാർ പ്രഗ്നൻസിയാണെന്ന്. മെയ് പന്ത്രണ്ടാം തീയതിയാണ് ഇത് സ്ഥിരീകരിച്ചത്. അതോടെ അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ കുവൈത്തിൽ ഒരു ശസ്ത്രക്രിയ നടത്താവുന്ന അവസ്ഥയായിരുന്നില്ല അവർക്ക്. ലോക്ക്ഡൌണിൽ തൊഴിൽ നഷ്ടപ്പെട്ട ഭർത്താവിന്റെ സാമ്പത്തിക സാഹചര്യങ്ങളും പ്രതികൂലമായി. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി ചികിത്സ നേടുക എന്നത് മാത്രമായിരുന്നു ആ കുടുംബത്തിനു മുന്നിലെ ഏക പ്രതിവിധി. പലരുമായും ബന്ധപ്പെട്ടുവെങ്കിലും വിമാനയാത്ര തരപ്പെടുത്തുക എന്നത് പ്രതിബന്ധമായി. Kannur expats association president Sherin Mathew, executive അംഗം ജെയ്സൺ എന്നിവരുമായി ബന്ധപ്പെട്ടതോടെ അവർ സഹായിക്കുകയായിരുന്നു. അതോടെ കാര്യങ്ങൾ എളുപ്പമായി. ചൊവ്വാഴ്ച കണ്ണൂരിലേക്കുള്ള വിമാനത്തിൽ യാത്ര സാധ്യമായി. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയെങ്കിലും തൃശൂരിലേക്ക് പോകാൻ സാധിച്ചില്ല. അധികൃതർ ഉടൻ തന്നെ സോനയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാനാണ് തീരുമാനം. എന്തായാലും കുവൈത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലെത്താനും ചികിത്സ ആരംഭിക്കാനും സാധ്യമായതിന്റെ സന്തോഷത്തിലാണ് സോന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.